നമസ്കാരം. രാജ്യത്തിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. 7 ഘട്ടം പൂർത്തിയായപ്പോൾ എക്സിറ്റ് പോളുകൾ ഇന്ന് പുറത്തു വരികയാണ്. എക്സിറ്റ് പോളുകളിൽ എല്ലാം അസാധാരണമായി ഒരുപക്ഷെ bjp നേരത്തെ പറഞ്ഞിരുന്ന അത്രയും ഇല്ലെങ്കിൽ പോലും തുടർ ഭരണം ഉണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന എക്സിറ്റ് പോളുകളാണ്. 350 സീറ്റുകൾ nda നേടും, ശരാശരി nda നേടും എന്നുള്ള പ്രവചനമാണ് എക്സിറ്റ് പോളുകളുടെ മിക്ക എക്സിറ്റ് പോളുകളും പറയുന്നത്. ഒരൊറ്റ എക്സിറ്റ് പോളിൽ പോലും ഇന്ത്യ മുന്നണിക്ക് ഭരണത്തിലേക്ക് എത്താനുള്ള സാധ്യത പ്രവചിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എക്സിറ്റ് പോളുകളിൽ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലും ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ട്. പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടി പ്രവചിക്കുന്ന എക്സിറ്റ് പോളുകളാണ്. bjp കേരളത്തിൽ വലിയ നേട്ടമുണ്ടാക്കും, എല്ലാ എക്സിറ്റ് പോളുകളിലും ഒരു സീറ്റെങ്കിലും bjp നേടും എന്നാണ് പറയുന്നത്. 3 സീറ്റ് വരെ പ്രഖ്യാപിക്കുന്നു, 4 സീറ്റ് വരെ പ്രഖ്യാപിക്കുന്ന എക്സിറ്റ് പോളുകൾ പോലും നമ്മുടെ മുമ്പിലുണ്ട്. ചിലതും അവിശ്വസനീയമാണ് എങ്കിൽ പോലും പൊതുവായ ഒരു കാര്യം കാണുന്നത് ഒരു സീറ്റെങ്കിലും നേടും എന്നുള്ള മിനിമം കാര്യം എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നു എന്നുള്ളതാണ്. LDFന് 0 പറഞ്ഞ എക്സിറ്റ് പോളിൽ പോലും BJPക്ക് ഒരു സീറ്റ് പറയുന്നുണ്ട്. കോൺഗ്രസിനും UDFന് 2019 സമാനമായ വിജയം ഇല്ല എങ്കിൽ പോലും കാര്യമായ തിരിച്ചടി UDFന് ഏൽക്കുന്നില്ല എന്നും ഈ എക്സിറ്റ് പോളുകൾ പറയുന്നുണ്ട്. നമുക്ക് ഈ വീഡിയോ എക്സിറ്റ് പോളുകൾ പരിശോധിക്കാനാണ്. ദേശീയ തലത്തിലെ exit poll സീറ്റ് എന്തൊക്കെയാണ്, ആരൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് പറയുന്നത് എന്നുള്ള കാര്യം പറയുന്നു. രണ്ടാമത് ഈ വീഡിയോയുടെ ഭാഗം കേരളത്തിലെ എക്സിറ്റ് പോളുമായി ബന്ധപ്പെട്ട പ്രവചനങ്ങളാണ്. അവസാനമായി ഈ വീഡിയോയുടെ മൂന്നാമത്തെ ഭാഗമായി ഇത് എന്തുമാത്രം സാധ്യതയുണ്ട് ഈ പറച്ചിലിന് എന്നുള്ള കാര്യം കൂടി നമ്മൾ പരിശോധിക്കുകയാണ്. ദേശീയ തലത്തിൽ എക്സിറ്റ് പോളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെ സൂചിപ്പിച്ചതാണ്, BJPയുടെ തുടർഭരണം, ഒപ്പം മോദിയുടെ അനുകൂല മനോഭാവം വോട്ടർമാർ രേഖപ്പെടുത്തി BJPയുടെ കേന്ദ്ര സർക്കാരിൻ്റെ രണ്ടാമത്തെ ഭരണവും അംഗീകരിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. റിപ്പബ്ലിക് ഭാരത് പി മാർക്ക് സർവേയാണ് ആദ്യം ഞാൻ വായിക്കുന്നത്. NDAക്ക് 359 സീറ്റാണ് അവർ പ്രവചിക്കുന്നത്. ഇന്ത്യ മുന്നണി 154 സീറ്റ് നേടും എന്നും മറ്റുള്ളവർ 30 സീറ്റ് നേടും എന്നുമാണ് റിപ്പബ്ലിക് ഭാരത് പി മാർക്ക് സർവേ പറയുന്നത്. ഇന്ത്യ ന്യൂസ് ഡി ഡൈനാമിക്സ് എന്ന സർവേ പറയുന്നത് nda 371 seat നേടും എന്നാണ്. ഇന്ത്യ മുന്നണി 125 സീറ്റും മറ്റുള്ളവർ 20 സീറ്റ് വരെയും നേടിയേക്കാം എന്നും പറയുന്നു. റിപ്പബ്ലിക് ഭാരത് മാട്രിക്സ് സർവേ പ്രകാരം bjp ഭരണത്തിലേറും. nda 353 മുതൽ 368 സീറ്റ് വരെ നേടും എന്നാണ് പറയുന്നത്. ഇന്ത്യ മുന്നണി 118 മുതൽ 133 സീറ്റ് വരെ നേടും എന്ന് അവർ പ്രവചിക്കുന്നു. മറ്റുള്ളവർ 43 മുതൽ 48 സീറ്റ് വരെ നേടും എന്നും അവർ പറയുന്നുണ്ട്. ജൻ കി ബാത്ത് പറയുന്നത് nda 362 മുതൽ 392 വരെ സീറ്റ് നേടും എന്നുള്ളതാണ്. ഇന്ത്യ മുന്നണി 141 മുതൽ 161 വരെ, മറ്റുള്ളവർ 10 മുതൽ 20 സീറ്റ് വരെ നേടി nda ഭരണത്തിലേറും എന്നാണ് ജൻ കി ബാത്ത് പറയുന്നത്. ദൈനിക് ഭാസ്കറാണ് കുറച്ച് വ്യത്യസ്തമായ, താരതമ്യേന വ്യത്യസ്തമായ പ്രവചനം നടത്തിയത്. NDA 281 മുതൽ 350 സീറ്റ് വരെ, 350 ഉണ്ട്, പക്ഷേ 281 ആവാം എന്നുള്ളതാണ് ദൈനിക് ഭാസ്കറിൻ്റെ പ്രവചനം. 281 മുതൽ 350 സീറ്റ് വരെ. ഇന്ത്യ മുന്നണി 145 മുതൽ 201 വരെ സീറ്റുകൾ നേടാം എന്ന് ദൈനിക് ഭാസ്കർ പറയുന്നു. കൂടിയ സീറ്റ് നില ഇന്ത്യ മുന്നണിക്ക് പറയുന്നത് ദൈനിക് ഭാസ്കറാണ്. മറ്റുള്ളവർ 33 മുതൽ 49 സീറ്റ് വരെ നേടാം എന്നുള്ളതാണ്. ന്യൂസ് നാഷൻ പറയുന്നത് NDA 342 മുതൽ 378 സീറ്റ് വരെ നേടാം എന്നുള്ളതാണ്. ഇന്ത്യ 153 മുതൽ 169 സീറ്റ് വരെ നേടാം എന്നും മറ്റുള്ളവർ 23 വരെ സീറ്റ് നേടാം എന്നുമാണ് പറയുന്നത്. ഇങ്ങനെയാണ് ദേശീയ തലത്തിൽ BJPയുടെ തുടർഭരണം, മൂന്നാമത്തെയും ഭരണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള എക്സിറ്റ് പോളുകളുടെ പൊതുവായ സ്ഥിതി. മൊത്തം ശരാശരി നോക്കിയാൽ 350 സീറ്റ് വരെ BJP നേടും. കഴിഞ്ഞ തവണത്തേക്കാൾ ചിലപ്പോൾ മെച്ചപ്പെട്ട നിലയിലേക്ക് BJP അല്ല NDA മുന്നണി എത്തും എന്നുമുള്ളതാണ് ഈ സർവേയിലെ പൊതുവായ കാര്യം. പക്ഷേ അതിൻ്റെ അടിയൊഴുക്കുകളിൽ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഉത്തരേന്ത്യയിൽ BJPക്ക് കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. ഉദാഹരണത്തിന് ഡൽഹി, ഹരിയാന, പഞ്ചാബ്, ഉത്തർപ്രദേശിൽ പോലും മുഴുവൻ സീറ്റൊന്നും നേടാൻ അവർക്ക് കഴിയുന്നില്ല. കഴിഞ്ഞ തവണത്തേതിന് സമാനമായ പ്രകടനം മാത്രമാണ് നടത്തുക. ബീഹാറിലും ഇന്ത്യ മുന്നണി മുന്നേറ്റം ഉണ്ടാക്കും, മഹാരാഷ്ട്രയിലും ഇന്ത്യ മുന്നണി മുന്നേറ്റം ഉണ്ടാക്കും എന്നാണ് പൊതുവായി ഭൂരിപക്ഷം സർവേകളും പറയുന്നത്. അതിനകത്തുള്ള ഒരു കാര്യം, അവിടെ സീറ്റ് കുറയുമ്പോൾ ഉത്തരേന്ത്യയുടെ ഈ പ്രശ്നം പരിഹരിക്കുന്നത് ബംഗാൾ മുതൽ ദക്ഷിണേന്ത്യയിൽ ഉൾപ്പെടെ ഉള്ള സീറ്റ് നേട്ടം കൊണ്ടാണ് എന്നാണ് ഈ പ്രവചനങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഉദാഹരണത്തിന് കർണാടകത്തിൽ വലിയ തിരിച്ചടി അവർക്കുണ്ടാകില്ല എന്നാണ് പറയുന്നത്. പൊതുവായ സർവേകളെല്ലാം പറയുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്, നേരത്തെ വിലയിരുത്തലുകൾ വന്നതും പ്രകാരം പ്രതീക്ഷിച്ചിരുന്നത് കർണാടകയിൽ വലിയ മുന്നേറ്റം കോൺഗ്രസ് ഉണ്ടാക്കും എന്നുള്ളതായിരുന്നു. ഒപ്പം തന്നെ തമിഴ്നാട്ടിലും കേരളത്തിലും BJP വിരലിൽ എണ്ണാവുന്നതാണെങ്കിലും കാര്യമായ സീറ്റുകൾ പിടിക്കും എന്നുള്ളതാണ്. കേരളത്തിൽ 3 സീറ്റ് വരെ പിടിച്ചേക്കും, തമിഴ്നാട്ടിലും കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കും, സമാനമായ നിലയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കും. അങ്ങനെ തെലങ്കാന ഇങ്ങനെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ, തെലങ്കാനയിലൊക്കെ കാര്യമായ മുന്നേറ്റം തന്നെ ഉണ്ടാക്കും. TDPയുമായി സഖ്യത്തിലുള്ള ആന്ധ്രാപ്രദേശിലൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടാക്കും എന്നാണ് ഈ സർവേകളിൽ പറയുന്നത്. അങ്ങനെ ഉത്തരേന്ത്യയിലുണ്ടാകുന്ന ചെറിയ തിരിച്ചടികൾക്ക് അതിജീവിക്കാനുള്ള സാഹചര്യം ദക്ഷിണേന്ത്യയിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ എക്സിറ്റ് പോളുകളിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ മോദി സർക്കാരിൻ്റെ തുടർ ഭരണം, മൂന്നാമത്തെ ഭരണം തിരിച്ചു വരുന്ന സാഹചര്യമാണ് എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത്. ഇനി ദേശീയ തലത്തിലുള്ള സൂക്ഷ്മമായ വിശകലനങ്ങൾക്ക് ഇനിയും സ്കോപ്പുണ്ട്. നമ്മൾ അതിലേക്ക് അത്ര വിപുലമായി കടക്കുന്നില്ല. കേരളത്തിലെ സ്ഥിതിയാണ് ഇനി നമ്മൾ പരിശോധിക്കുന്നത്. കേരളത്തിൽ സർവേകളിലൊക്കെ പൊതുവായി കാണുന്ന ഒരു കാര്യം ഇടതുപക്ഷത്തിന് കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തേത് UDFന് കാര്യമായ തിരിച്ചടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. മൂന്നാമത്തേത് വലിയ സംഭവമാകാൻ ഇടയുള്ള ഒരു കാര്യം BJPക്ക് സീറ്റ് നേട്ടം എന്നുള്ളതാണ്. BJPക്ക് ഒരു സീറ്റാണെങ്കിൽ പോലും കേരളത്തിൽ ആഘോഷിക്കാൻ അവർക്ക് വകുപ്പുള്ളതാണ്. എന്നാൽ 1 മുതൽ 3 സീറ്റ് വരെ നേടും എന്നുള്ള പ്രവചനങ്ങളാണ് കൂടിയ അളവിൽ പല എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നത്. അതിൻ്റെ വിശ്വാസ്യതയൊക്കെ പരിശോധിക്കപ്പെടുന്ന മറ്റൊരു തരത്തിലുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. എന്നാൽ പോലും ഈ തരത്തിലുള്ള മുന്നേറ്റമുണ്ടാക്കാൻ BJPക്ക് കഴിയും, ഒരു സീറ്റിലെങ്കിലും വിജയിക്കും എന്നുള്ളതാണ് പൊതുവെ എല്ലാവരും പറയുന്നത് എന്നുള്ളതാണ് കാര്യം. ആദ്യം നമുക്ക് കേരളത്തിലെ സീറ്റ് നില എങ്ങനെയാണ് ഓരോ പ്രവചനങ്ങളിലും കാണുന്നത് എന്ന് നോക്കാം. ടൈംസ് now ETG research നൽകിയ exit poll ഫലത്തിൽ UDF 14, 15 സീറ്റുകൾ വരെ നേടാം, LDF 4 seat വരെ നേടാം, NDA 1 seat എന്നുള്ളതാണ് അവരുടെ പ്രവചനം. India Today Axis My India survey പ്രകാരം UDF 17 മുതൽ 18 സീറ്റ് വരെ നേടാം, LDF 0 മുതൽ 1 സീറ്റ് വരെ നേടാം, NDA 2 മുതൽ 3 സീറ്റ് വരെ നേടാം എന്ന് പ്രവചിക്കുന്നു. ഇന്ത്യ TV UDF 13 മുതൽ 15 സീറ്റ് വരെ നേടും, LDF 3 മുതൽ 5 വരെ, NDA 1 മുതൽ 3 വരെ സീറ്റുകൾ നേടും എന്നും ഇന്ത്യ TV പ്രവചിക്കുന്നു. ജൻ കി ബാത്ത് പറയുന്നത് UDF 14 മുതൽ 17 സീറ്റ് വരെ നേടും എന്നാണ്. LDF 3 മുതൽ 5 സീറ്റ് വരെയും NDA 0 മുതൽ 1 സീറ്റ് വരെ നേടാം എന്നുള്ളതാണ് ജൻ കി ബാത്ത് പറയുന്നത്. TV9 Bharat Varsh പറയുന്നത് UDF 16 seat നേടും എന്നുള്ളതാണ്. LDF 3 സീറ്റും NDA 1 സീറ്റും നേടും എന്നാണ്. ഇന്ത്യ ന്യൂസ് ഡി ഡൈനാമിക്സ് പറയുന്നത് UDF 14 seat, LDF 4 seat, NDA 2 seat എന്നാണ്. ABP C voter exit poll പറയുന്നത് UDF 17 മുതൽ 19 സീറ്റ് വരെ നേടുമെന്നും LDF 0 സീറ്റും NDA 1 മുതൽ 3 സീറ്റ് വരെ നേടും എന്നാണ് ABP C voter exit poll പറയുന്നത്. ഇങ്ങനെ LDFന് 0 സീറ്റ് പറഞ്ഞ എക്സിറ്റ് പോളിൽ പോലും BJPക്ക് 3 സീറ്റ് വരെ ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരർത്ഥത്തിൽ ഈ എക്സിറ്റ് പോളിൻ്റെ കണക്കുകൾ നോക്കുമ്പോൾ കേരളത്തിൽ കാര്യമായ തിരിച്ചടി ഈ രീതിയിൽ നേരിടാൻ പോകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ചർച്ച ചെയ്യപ്പെടും എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. റിസൾട്ട് ആത്യന്തികമല്ല, അത് വരുന്ന ഘട്ടങ്ങളിൽ നമുക്ക് കൂടുതൽ ചർച്ചകൾക്ക് വിധേയമാക്കേണ്ടി വരും. നിലവിലെ സാഹചര്യം ഇങ്ങനെയാണ്. തൃശ്ശൂർ, തിരുവനന്തപുരം തുടങ്ങിയ സീറ്റുകളാണ് NDAക്ക് ഉറപ്പായും അവർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ 3 സീറ്റ് വരെ പറയുന്ന എക്സിറ്റ് പോളുകൾ നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. തൃശ്ശൂർ, തിരുവനന്തപുരം, കൂടാതെ മൂന്നാമത്തെ മണ്ഡലം ഏതാണ് എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. എക്സിറ്റ് പോളുകൾ ഉദ്ദേശിക്കുന്നത് പാലക്കാട് പറയുന്നവരുണ്ട്, ആറ്റിങ്ങൽ പറയുന്നവരുണ്ട്, വി മുരളീധരനും കൃഷ്ണകുമാറും മത്സരിക്കുന്ന 2 മണ്ഡലങ്ങൾ, അങ്ങനെയുള്ള സീറ്റുകൾ പറയുന്നവരുണ്ട്. എന്നാൽ ആലപ്പുഴ വലിയ മുന്നേറ്റമുണ്ടാക്കും, ഒന്നിൽ കൂടുതൽ സീറ്റുകളിൽ ഈ ജയിക്കുന്നത് കൂടാതെ രണ്ടാം സ്ഥാനത്തെത്തും എന്ന് അവകാശവാദവുമുണ്ട്. എന്തായാലും തൃശ്ശൂരിൽ suresh gopiയുടെ വിജയമാണ് എക്സിറ്റ് പോളുകളിൽ പല പോളുകളിലും പ്രധാനമായി ആദ്യം തന്നെ അവർ ഉന്നയിക്കുന്നത്. തിരുവനന്തപുരത്തും രാജീവ് ചന്ദ്രശേഖറിൻ്റെ വിജയവും ഈ കാര്യത്തിൽ അവർ സൂചിപ്പിക്കുന്നു. മൂന്നാമത്തെ സീറ്റാണ് പ്രധാനമായി ചർച്ചകളിലേക്ക് വരുന്നത്.
മറ്റ് മണ്ഡലങ്ങളിൽ ആലത്തൂരടക്കം കാര്യമായ മുന്നേറ്റമുണ്ടാക്കും എന്നും എക്സിറ്റ് പോളുകളിലെ വിശദാംശങ്ങളിൽ നമ്മൾ കാണുന്നു. തൃശ്ശൂരിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള വിശകലനങ്ങളിലേക്ക് പല പാർട്ടികളും കടന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും UDFന്റെ വോട്ട് കാര്യമായി തന്നെ ചോർന്നു പോയിട്ടുണ്ട് എന്നുള്ളതും രണ്ടാം സ്ഥാനത്തേക്ക് VS Sunilkumar എത്തിയേക്കും എന്നുള്ളതുമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള വിലയിരുത്തലുകളും നിഗമനങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് suresh gopi ജയിക്കാൻ ചാൻസ് ഉള്ളത് എന്നുള്ള വിലയിരുത്തലുകളാണ് ചില എക്സിറ്റ് പോളുകളിലെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. തിരുവനന്തപുരത്ത് സമാനമാണ് സാഹചര്യം. ശശി തരൂരിൻ്റെ വോട്ടിൽ കാര്യമായ ചോർച്ച ഉണ്ടായിട്ടുണ്ട്. പന്ന്യൻ രവീന്ദ്രൻ അവരുടെ വോട്ടുകൾ കൃത്യമായി പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖർ മുന്നേറും എന്നുള്ളതാണ് പൊതുവായി ഈ എക്സിറ്റ് പോളുകളിൽ കാണുന്ന കാര്യം. ഒപ്പം കേരളത്തിലെ ക്രൈസ്തവ വോട്ടുകളിൽ ചോർച്ച ഉണ്ടായിട്ടുണ്ട്, പ്രത്യേകിച്ചും തൃശ്ശൂരും തിരുവനന്തപുരത്തും എന്നുള്ളതാണ് ഉന്നയിക്കപ്പെടുന്ന കാര്യം. അതുകൂടി ആകുമ്പോഴാണ് BJPയുടെ വിജയം എളുപ്പമാകുന്നത്. അങ്ങനെ suresh gopi 5 വർഷം കാര്യമായി അവിടെ പ്രവർത്തിച്ചതിന് ഫലമുണ്ടാകും എന്നുള്ള exit poll വിശദാംശങ്ങൾ, രാജീവ് ചന്ദ്രശേഖറിൻ്റെ വരവ് ഗുണം ചെയ്തു എന്നുള്ളത് exit poll വിശദാംശങ്ങളൊപ്പം കേരളത്തിലെ സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം ഒരു തരത്തിൽ വോട്ടായി മാറി എന്നുള്ള കാര്യം, CPM-ന് മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം കൂടി ഈ എക്സിറ്റ് പോളുകളിൽ ഇവർ പറയുന്നു. ഇതിൻ്റെ വിശ്വാസ്യത 2004 ദേശീയതലത്തിൽ തന്നെ എല്ലാ ഇതുപോലെയുള്ള സർവേകളിലും എക്സിറ്റ് പോളുകൾ ഇന്ത്യ തിളങ്ങാൻ പോവുകയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള എക്സിറ്റ് പോളുകൾ വന്നത് നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോളുകളുടെ വിശ്വാസ്യത സംബന്ധിച്ച തർക്കത്തിന് സ്കോപ്പുമുണ്ട്. എന്തായാലും 4-ാം തീയതി വരെ ഇങ്ങനെയുള്ള കണക്കുകൂട്ടലുകളിലും ഗണിത വിചാരണകളിലും നമ്മൾ മുഴുകുക എന്നുള്ളതല്ലാതെ മറ്റു മാർഗമില്ല. എക്സിറ്റ് പോളുകളിലെ കണക്കുകൾ ശരിയാവുമോ ഇല്ലയോ എന്നറിയാൻ നമ്മൾ കാത്തിരിക്കണം. ഇത്രയും കാലം പലരും കണക്ക് കൂട്ടിയതിന് വിരുദ്ധമായി മറ്റെന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിലുള്ള കാരണങ്ങൾ 4-ാം തീയതിക്ക് ശേഷമേ വിലയിരുത്താൻ കഴിയുകയുള്ളൂ. ഒപ്പം ഈ എക്സിറ്റ് പോളുകളെ മുൻനിർത്തിക്കൊണ്ടുള്ള ചർച്ചകൾ 4-ാം തീയതി വരെ നിലനിൽക്കുകയുള്ളൂ എങ്കിലും പാർട്ടിയുടെ നേതാക്കന്മാർ തമ്മിലുള്ള ആശയ വിനിമയം ഇത് സംബന്ധിച്ച് നടത്തും. ഒപ്പം തന്നെ കോട്ടയം പോലുള്ള മണ്ഡലങ്ങളിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള ചർച്ചകൾ കൂടി കാര്യമായി നടക്കുന്നുണ്ട്. കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളി കാര്യമായ മുന്നേറ്റമുണ്ടാക്കി എന്ന ചില എക്സിറ്റ് പോളുകളിലെ വിശദാംശങ്ങൾ ഗൗരവമേറിയതാണ്, വിശ്വസനീയമാണ് എന്നുകൂടി പറയേണ്ടതുണ്ട്. എന്നാൽ 1 മുതൽ 3 സീറ്റ് വരെ bjp നേടും എന്നുള്ള എക്സിറ്റ് പോളുകൾ യുക്തിക്ക് നിരക്കുന്നത് ആണോ എന്നുള്ള സംശയം നമുക്ക് മുന്നോട്ട് വയ്ക്കാവുന്ന കാര്യമാണ്. കാരണം കേരളത്തിലെ നിലവിലെ വോട്ടിംഗ് നിലയിൽ അതിനു മാത്രമുള്ള മുന്നേറ്റം ഉണ്ടാക്കാനുള്ള സ്വാഭാവികമായ പരിണതി രാഷ്ട്രീയ രംഗത്ത് ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുക. എങ്കിൽ പോലും എക്സിറ്റ് പോളുകൾ നമ്മൾ വിശകലനം ചെയ്ത് പൂർണ്ണമായും തള്ളിക്കളയേണ്ടതല്ല എന്നുള്ള കാര്യം കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കണം. എന്തായാലും 4-ാം തീയതി നമുക്ക് മനസ്സിലാക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. ദേശീയ തലത്തിൽ ഒരു പരിധിവരെ ചില ഇടങ്ങളിൽ വിശ്വസനീയമായ നിലയിൽ എക്സിറ്റ് പോളുകൾ കണക്കുകൾ പറയുമ്പോൾ പോലും ഉത്തരേന്ത്യയിൽ ഉണ്ടാകുന്ന തിരിച്ചടി എങ്ങനെയാണ് ദക്ഷിണേന്ത്യയിൽ ഇത്ര ഈസിയായിട്ട് മേക്കപ്പ് ചെയ്യാൻ മാത്രം സീറ്റുകൾ അവർക്ക് കിട്ടാനുള്ള സാഹചര്യം രൂപപ്പെടുത്തിയത് എന്ന് നമുക്ക് യുക്തിസഹമായി പരിശോധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും കർണാടകത്തിലൊക്കെ അത്രമാത്രമുള്ള മുന്നേറ്റം NDAക്ക് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. ഈ ഘട്ടത്തിലും എക്സിറ്റ് പോളുകളുടെ കണക്കുകൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. 4-ാം തീയതി വരെ കാത്തിരിക്കുകയേ നിർവാഹമുള്ളൂ. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.